ഈ കാക്കിക്കുള്ളിൽ ഒരു കലാകാരൻ ഒളിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? തെളിയിച്ചു കൊടുക്കാക്കോ.
അനുരാഗം അതിനാഴം.
പാട്ടെന്ന് വെച്ചാ എനിക്ക് ജീവനാണ്.
പാട്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
പാടുവോ?
കുറച്ചൊക്കെ.
എടാ പാടറ ആശാനൊന്ന് കേക്കട്ടെ, പാടറാ.
തേടുന്നു ഞാൻ.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
അനുരാഗം അനുരാഗം.
കലക്കി മോനെ, കലക്കി.
അതിനാഴം തേടുന്നു ഞാൻ തിരയേ.
സകലകലാവല്ലഭൻ.
നൂറ് ജലഗണങ്ങൾ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടാ?
അളവിലോ ഞാനൊരു കണം നോവുമീ സുഖ.
അറിഞ്ഞില്ല, ഉണ്ണി ഇത്ര നന്നായിട്ട് പാടുന്ന അറിഞ്ഞില്ല.
ആരും പറഞ്ഞില്ല.
അനുഭവമതിനേഴു വർണ്ണമോ.
മതി മതി, ഇത്രയും മതി. മിടുക്കി, തകർത്ത് കളഞ്ഞു.